മരുതയൂർ കുണ്ടുകടവിന് സമീപമുള്ള വാട്ടർ ടാങ്ക് എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കുക, തീരദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് PAVARATTY ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ ടാങ്ക് പരിസരത്ത് പ്രതിഷേധ പ്രകടനവും മുട്ടുകുത്തി പ്രാർത്ഥനയും നടത്തി. വാട്ടർ ടാങ്ക് പുനർനിർമ്മിക്കാൻ അധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്നും പരിഹാരം കണ്ടില്ലെങ്കിൽ ഉപവാസ സമരം നടത്തുമെന്നും ആക്ഷൻ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധ പരിപാടി മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഒ ജെ ഷാജൻ ഉദ്ഘാടനം ചെയ്തു.
ഭരണകൂടങ്ങളുള്ള നാട്ടിൽ ഇതൊരു ജലബോംബായി മാറും. മാത്രമല്ല, തീരമേഖലയിലെ ഓരോ വീട്ടിലും കുടിവെള്ളം മുട്ടിക്കുന്ന ബോംബായി മാറാനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നു എന്ന് തന്നെയാണ് ഈ ടാങ്ക് കാണുമ്പോൾ ഓരോരുത്തർക്കും മനസ്സിലാവുക. ഈ ടാങ്ക് കാണുമ്പോൾ അതിൻ്റെ കമ്പികൾ പുറത്തു വന്ന നിലയിൽ, തകരാൻ ഏതാനും ദിവസങ്ങൾ എന്ന നിലയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു സ്വന്തമായ സ്ഥലത്ത് പുതിയൊരു വാട്ടർ ടാങ്ക് ഏറ്റവും മനോഹരമായി നിർമ്മിക്കാൻ, അത്യാവശ്യം കപ്പാസിറ്റിയിൽ നിർമ്മിക്കാൻ ആവശ്യമായ സ്വന്തമായ സ്ഥലം വാട്ടർ അതോറിറ്റിയുടെ പക്കൽ നിൽക്കുമ്പോൾ ഇത് തിരിഞ്ഞു നോക്കാത്ത ഒരു എം എൽ എ, ഇതിന് തിരിഞ്ഞു നോക്കാത്ത ഒരു പഞ്ചായത്ത്, ഇതിനെ തിരിഞ്ഞു നോക്കാത്ത ഒരു കേരള സർക്കാർ അടക്കം ഇങ്ങനെ നിൽക്കുമ്പോ PAVARATTYയുടെ തീരമേഖലയോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കൂടിയാണ് ഈ സമരമെന്ന് പറയാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
Action committee general secretary Nisar Maruthayur അധ്യക്ഷനായി. കൺവീനർ എൻ ജെ ലിയോ മുഖ്യപ്രഭാഷണം നടത്തി. A K Shihab, Afsal Paluvai, C S Rajan, Bhaskaran Mannath, K C Khadermon, Muhammad Gafoor, Varghese PAVARATTY, Moythunni Paluvai, Manikandan Kalani, Azeez P K തുടങ്ങിയവർ സംസാരിച്ചു.